Hello friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത് സിമ്പിളായി കോട്ടണിൽ വരുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. ഫുൾ കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ത്രീ പീസ് പാനലിലാണ് കുർത്തി വരുന്നത്. റൗണ്ട് നെക്കിലാണ്. മെറൂൺ ആൻഡ് യെല്ലോ മൾട്ടി ഷെയ്ഡാണ്. M to double X L ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ പാനൽ കട്ടിൽ വരുന്ന ഒരു ടോപ്പാണ്. നെക്ക് ഏരിയയിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് വർക്ക് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മിറേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ബ്രിക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ട്വൽവ് പാനൽ കട്ടിൽ വരുന്ന ഒരു കോട്ടൺ കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഷേപ്പായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഡോറീസ് കൊടുത്തിട്ടുണ്ട്. M to double X L ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സാപ്പ് ചെയ്താൽ മതി. പിന്നെ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you so much for watching my channel.